അറിവ് അവന് ആവശ്യമാണ്. കാരണം ഒരു ദിവസം അവൻ ഭക്ഷണം കഴിക്കുന്നത് രണ്ടോ മൂന്നോ നേരമാണ്. എന്നാൽ അവന് അറിവ് ആവശ്യമായുള്ളത് ഉണർച്ച ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത് മുതൽ കിടക്കുന്നത് വരെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഫിഖ്ഹ് പഠിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ കർമ്മങ്ങൾ, പ്രവർത്തനങ്ങൾ, അവക്ക് പൂർണ്ണമായ പ്രതിഫലം നേടിയെടുക്കാൻ സാധിക്കണമെങ്കിൽ, നമുക്കത് ചെയ്യാൻ കഴിയണമെങ്കിൽ നമ്മളിത് പഠിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇന്ന റജുല ലയൻസരിഫ്, ഒരു മനുഷ്യൻ അവന്റെ നിസ്കാരം അതിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ, അത് അവസാനിക്കുമ്പോൾ, വമാ കുതിബ ലഹു ഇല്ലാ ഉശ്റു സലാത്തിഹി, അവന്റെ നിസ്കാരം അതിന്റെ പത്തിലൊന്ന് മാത്രമേ അവന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടായിരിക്കുകയുള്ളൂ. ഒരാൾ നിസ്കാരത്തിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞപ്പോൾ പത്തിലൊന്ന്, നിസ്കാരത്തിന്റെ പ്രതിഫലം പത്തായി വിഭജിക്കുകയാണെങ്കിൽ അതിന്റെ ഒരു ഭാഗം, പത്തിലൊരു ഭാഗം മാത്രം. അവിടുന്ന് പറഞ്ഞു, തുസ്ഉഹ വസുമുനുഹ വസുബുഉഹ വസുദ്സുഹ വഖുംസുഹ വറുബ്ഉഹ വസുലുസുഹ വനിസ്ഫുഹ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രതിഫലം എണ്ണി എണ്ണി പറഞ്ഞു. അവിടുന്ന് പറഞ്ഞു, ഒൻപതിലൊന്ന്, എട്ടിലൊന്ന്, ഏഴിലൊന്ന്, ആറിലൊന്ന്, അഞ്ചിലൊന്ന്, നാലിലൊന്ന്, മൂന്നിലൊന്ന്, അതിന്റെ പകുതി വരെ. എങ്ങനെയാണ് ഈ പറഞ്ഞ പ്രതിഫലം വേർതിരിയുന്നത്? ഒരാളുടെ നിസ്കാരം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന നിസ്കാരത്തോട് എത്രമാത്രം യോജിക്കുന്നു അത്രമാത്രം അവന്റെ പ്രതിഫലം കൂടുതൽ വർദ്ധിക്കും. എത്രമാത്രം അവന്റെ ഇഖ്ലാസ് ശക്തമാകുന്നു അത്രമാത്രം അവന്റെ പ്രതിഫലം വർദ്ധിക്കും. നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചതുപോലെ നിസ്കരിക്കണം. അവിടുന്ന് വുദൂ എടുത്തതുപോലെ വുദൂ എടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ വുദൂ പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, മൻ തവദ്ദഅ നഹ്വ വുദൂഇ ഹാദാ, ആരെങ്കിലും ഞാൻ ഈ വുദൂ എടുത്തതുപോലെ വുദൂ എടുത്താൽ, എങ്ങനെങ്കിലും വുദൂ എടുത്താലല്ല, ഞാൻ വുദൂ എടുത്തതുപോലെ വുദൂ എടുത്താൽ. നിസ്കാരത്തെക്കുറിച്ച് അവിടുന്ന് പറഞ്ഞു, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിസ്കരിക്കുന്നത് നിങ്ങൾ എങ്ങനെ കണ്ടു അങ്ങനെ നിങ്ങൾ നിസ്കരിക്കണം. എങ്ങനെങ്കിലും നിസ്കരിച്ചാൽ പോരാ. സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിസ്കരിക്കുന്നത് നിങ്ങൾ എങ്ങനെയാണോ കണ്ടത് അങ്ങനെ നിസ്കരിക്കണം.